നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റോട്ടിൽ പൂക്കൾ നിറച്ചപ്പോഴത്തേക്കിനും ഓണത്തിനോടനുബന്ധിച്ച് ഞാൻ റോഡ് നിറച്ച് ബന്തി നട്ടായിരുന്നു, നിറച്ച് പൂക്കളുമായിരുന്നു. അതായത് റോഡിൻ്റെ ഒരു സൈഡിൽ പുല്ലെല്ലാം വെട്ടി ഞാൻ നീറ്റാക്കി, അതുപോലെ തന്നെ വളങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ പൂവിൻ്റെ തൈകൾ നട്ട് നിറച്ച് പൂക്കൾ പിടിപ്പിക്കുകയും ചെയ്തു. മറു സൈഡ് നിറച്ച് പുല്ല് പിടിച്ച് കിടപ്പുണ്ട്. ഇങ്ങനെ പൂക്കൾ നട്ടപ്പോഴത്തേക്കിനും ഓണത്തിന് മാത്രമല്ല, അത് മാത്രമല്ല എല്ലാ സമയത്തും ഇങ്ങനെ നിറച്ച് പൂക്കൾ നിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. വല്ലപ്പോഴും വരുന്നൊരു ബൈക്ക്, പക്ഷേ ആൾക്കാർ പറയുന്നത് കാൽനട യാത്രക്കാർക്ക് പോകണ്ടേ, വലിയ വലിയ വണ്ടികൾ വരില്ലേ, ഇതൊക്കെയായിരുന്നു ചോദ്യം. എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡിലുള്ള എൻ്റെ അയൽവക്കക്കാരനും അതുപോലെ തന്നെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, ചെറിയ പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ മറു സൈഡ് കണ്ടോ, ഭയങ്കരമായിട്ട് പുല്ല് പിടിച്ച് കിടക്കുന്നത്. പക്ഷേ അവിടുത്തെ ആൾക്കാർ നമുക്ക് അനുമതി തന്നു കഴിഞ്ഞാൽ ആ സൈഡ് നമ്മൾ നിറച്ച് പൂക്കൾ ചെയ്യും. ഇപ്പോൾ റോഡിൽ ഫലവൃക്ഷ തൈകളൊക്കെ നട്ടു വെക്കുകയാണ്. അതായത് 10ഉം 20ഉം വർഷമൊക്കെ നിൽക്കുന്ന ഫലവൃക്ഷ തൈകളൊക്കെ നട്ടു വെച്ചേച്ച് വണ്ടിക്ക് പോകാൻ പാടില്ലെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളും ഞാനും അതിനെതിരാണ്. ചെറിയ ചെറിയ പൂക്കൾ നട്ടുപിടിപ്പിച്ച ഒരു കുഴപ്പമില്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നതാണ്. പിന്നെ ഈ കമൻറ്റ് ചെയ്യുന്നവർ ഓർക്കുക, ചെറിയൊരു ചെടിയോ ചെറിയൊരു പൂവോ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് യാതൊരു കുഴപ്പവും മറ്റുള്ളവരെ ബാധിക്കുകയില്ല. നമുക്ക് വണ്ടി വരുമ്പോൾ ഒരു സൈഡിലോട്ട് മാറി നിൽക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ ഇതിൻ്റെ സൈഡിൽ, റോഡിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഇലക്ട്രിക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം ലാസ്റ്റിൽ. അതിനൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇലക്ട്രിക് പോസ്റ്റ് അല്ലേ, പ്രശ്നം പറയാനായിട്ട് ആർക്കും പറ്റുകയില്ല. നമ്മൾ പൂക്കൾ നടുന്ന സമയത്താണ് ചുവടെ പിഴുത് കളയണം, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പാമ്പ് കയറിയിരുന്ന ആൾക്കാരെ കടിക്കും, ഇതൊക്കെയാണ് കമൻറ്റിലൂടെ പറയുന്നത്. 20 മിനിറ്റ് കൊണ്ട് ഞാനെടുത്ത വീഡിയോ ആണിത്. ഇതിനിടയ്ക്ക് ഒരു സൈക്കിൾ മാത്രമാണ് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് ഒരു ബൈക്കും പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ റോഡ് മനോഹരമാക്കുന്നതിനിടയിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. വഴി വൃത്തിയാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വഴി പൂർണ്ണമായിട്ടുള്ള പുല്ലുകളെല്ലാം നമ്മൾ വെട്ടി മാറ്റി അടിപൊളിയാക്കിയതിന് ശേഷമാണ് കൃഷി ചെയ്തത്. കുറ്റം പറയുന്നവർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. എൻ്റെ 65 ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇപ്പോൾ റോഡിൽ നിറച്ച് പൂക്കൾ നിൽക്കുന്നത്. നമ്മൾ റോഡിലുള്ള പുല്ലെല്ലാം വെട്ടിക്കളച്ച് അവിടുത്തെ കല്ലും കട്ടയും എല്ലാം പെറുക്കി മാറ്റി കുമ്മായ വിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് കൃഷി തുടങ്ങിയത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ആദ്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തത്. പിന്നെ ഈ റോട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളവർക്കോ വാർഡ് മെമ്പർമാർക്കോ യാതൊരു പരാതിയുമില്ല. ഈ വഴിയിൽ പോകുന്നവർ പൂക്കൾ പറിച്ചുകൊണ്ട് പോകാറുണ്ട്, ഇതിൽ നിന്ന് തണ്ടൊടിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി കുത്താറുണ്ട്. എനിക്കിതിലൊന്നും ഒരു പരാതിയില്ല, സന്തോഷം മാത്രമുള്ളൂ. ഇതെല്ലാം നമ്മളിതിൻ്റെ മുകളിൽ ഇരുന്ന് കാണുന്നതാണ്. ആരോടും ഒരു പരിഭവവും ഇല്ല, പരാതിയുമില്ല. ഇതൊരു ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതിയും ഇല്ല. പിന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കണ്ട് 10 പേര് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് ഒരാളെങ്കിലും ഇത് ചെയ്യണം. നമ്മളിവിടെ പൂക്കൾ നട്ടേക്കുന്നത് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികളാണ് ഇത് കണ്ടിട്ട് ഇത് അനുകരിക്കുന്നത്. പലരും ഇതിൽ നിന്നും പൂക്കൾ അടർത്തിക്കൊണ്ട് പോവുകയല്ല ചെയ്യുന്നത്, ഇതിൽ നിന്നും ചെറിയ കമ്പ് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വീട്ടിൽ കൊണ്ടുപോയി നടാനായിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കൃഷി രീതി ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ഇത് തൈ നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മാസം കഴിയുമ്പോഴത്തേക്കിന് പ്രൂൺ ചെയ്ത് കൊടുക്കും. അതായത് ഇതിൻ്റെ തണ്ട് മുറിച്ചെടുക്കും. ആ മുറിച്ചെടുക്കുന്ന തണ്ടിൽ നിന്ന് നിറച്ച് പൂക്കളുണ്ടാവും. എല്ലാത്തരം വളങ്ങളും ഞാൻ ഇതിൽ ഉപയോഗിക്കും. ജൈവവളവും രാസവളവും എല്ലാം ഉപയോഗിക്കും പൂക്കൾ വിരിയാനായിട്ട്. പൊട്ടാഷാണ് മെയിനായിട്ടും കൊടുക്കുന്നത് നിറച്ച് പൂക്കൾ പിടിക്കാനായിട്ട്. നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ 65-ാമത്തെ ദിവസം പൂക്കൾ പറിച്ചു തുടങ്ങാം. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കിതിനെതിരാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളിത് മുറിച്ച് കളയും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank.